കൈവിറക്കുന്നോന്റെ
നിക്കൽറാ മാസ്ക്.
കൊടു.
ഇത് ഇന്ന് ഉച്ചക്ക് നടന്ന സംഭവം. കുമ്പള ബസ് സ്റ്റാൻഡിൽ പെണ്ണ് കോളേജിന്റെ പെണ്ണ് മക്കളൊക്കെ മക്കളൊക്കെ ബുർക്ക ഇട്ടിട്ട് പോയിരുന്നിന്. അവന്റെ ബുർക്കന്റെ മീട് കണ്ണ് പാറിയാട്ടാകുമ്പോഴാണ് അവർക്ക് അറിഞ്ഞത്.
കാസർഗോഡ് കുമ്പളയിൽ ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആ വീഡിയോ വന്നത്. പക്ഷെ എനിക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പൊ ഈ കുമ്പളയില് പർദ്ദയിട്ട ഒരു ആളെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കുമ്പള ബസ് സ്റ്റാൻഡിൽ വെച്ച് അവിടുത്തെ നാട്ടുകാർ പിടികൂടുകയായിരുന്നു. അപ്പോ അവര് പിടികൂടുന്ന സമയത്ത് ഒരു സ്ത്രീയാണ് എന്നുള്ള ധാരണയിൽ തന്നെയാണ് അവരെ പിടിച്ചത്. പക്ഷെ പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ നടുക്കുന്നതാണ്, ഭീകരമാണ്. അപ്പൊ സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. കാര്യം പല പല ഇതുപോലുള്ള ഭീകരന്മാർ വന്നിട്ടുണ്ട്. പിന്നെ കുറുവാ സംഘം, അങ്ങനെയുള്ള പല സംഘങ്ങളുമാണ് ഇപ്പം നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. അപ്പൊ മനുഷ്യരുടെ സമാധാനം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. കാര്യം കുറുവാ സംഘം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതിന്റെ ഇടയ്ക്കാണ് വേറൊരു ഭീകരത ഇതിന്റെ ഇടയ്ക്കോട്ട് വന്നത്. നമ്മുടെ കാസർഗോഡ് കുമ്പളയിൽ ഇതുപോലൊരു പർദ്ദയിട്ട സ്ത്രീ വരുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം.
हाँ, खोलो।
ആണിത്.
पूरा खोलो ना। मुंह से निकालो बोल।
मास्क निकल।
पूरा निकालो। പിടിച്ച് പിടിച്ച് വിട്ടണ്ടിയോ?
മാസ്ക് എടുക്കാനല്ല.
പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും. അതിലെല്ലാം ഇടാൻ പറ്റണ്ട, അത്രയല്ലേ നിർത്തട്ടോ. നമുക്ക് പിന്നെ പോകുമ്പോ മാറ്റിയിട്ടാ പിന്നെ ആണല്ലേ പിന്നെ.
അല്ല, വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ ഉണ്ടോ?
വീഡിയോ ഉണ്ടല്ലോ, പേടിയാ. മാസ്ക് നിക്കൽ.
കൊടുക്കണ്ടി എന്റെ ബട്ടിലെ കൊടു. കൈവിറക്കുന്നോന്റെ
നിക്കൽറാ മാസ്ക്.
കൊടു. അനക്ക് പൊടി വയസ്സാ മാത്രം അനക്ക് തുടങ്ങയില്ല, കുത്തരം തുടങ്ങയില്ല. കൊടു, കരിമുക്കിലെ കൊടു, അവന്റെ കരിമുക്കിലെ കൊടു, കൊടു, കൊടു.
അപ്പൊ കണ്ടില്ലേ, നമ്മുടെ കാസർഗോഡ് കുമ്പള എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബസ് സ്റ്റാൻഡിലുള്ള സംഭവമാണ് നിങ്ങൾ ഈ കണ്ടത്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇങ്ങനെ ഒരു വേഷത്തിൽ ഒരു പർദ്ദയൊക്കെ ഇട്ട് ഒരു സ്ത്രീ വരുമ്പോഴത്തേക്ക് എന്താണെങ്കിലും നമ്മൾ ആരും പൊക്കി നോക്കാനൊന്നും പോകുന്നില്ല, അത് ആണാണോ പെണ്ണാണോ എന്നുള്ളത്. കാര്യം മാസ്ക് വരെ ധരിച്ചിട്ടുണ്ട് അവര്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു നടക്കുന്ന ശൈലിയും എല്ലാം കാണുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലാവും അതൊരു സ്ത്രീ തന്നെയാണെന്നേ വിചാരിക്കത്തുള്ളൂ. അവര് കയറുമ്പോൾ ബസ്സിലായിരിക്കും കയറുന്നത്, ലേഡീസിന്റെ സീറ്റിലായിരിക്കും ഇരിക്കുന്നത്, കുട്ടികളുടെ സീറ്റിലായിരിക്കും ഇരിക്കുന്നത്. കുട്ടികൾ അടുത്ത് ഇരുന്നാലും ഒരു കുഴപ്പമില്ല, ലേഡീസ് അടുത്തിരുന്നാലും കുഴപ്പമില്ല. കാര്യം എന്താന്ന് വെച്ചാൽ സ്ത്രീയാണല്ലോ. നമ്മുടെയൊക്കെ പുറമെ നിന്ന് കാണുന്നവരുടെ കണ്ണിൽ അതൊരു സ്ത്രീയാണ്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ സ്ത്രീ കുഞ്ഞുങ്ങളാണെങ്കിലും കൊച്ചു കുട്ടികളാണെങ്കിലും മയങ്ങി കിടക്കുമ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് ഓടാനൊക്കെ എളുപ്പമാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് ഓരോ സംഭവങ്ങൾ, ഓരോ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ സംഘങ്ങൾ ഇറങ്ങുന്നത്. കാര്യം ഇങ്ങനെ വന്നിരിക്കും, നമ്മൾ അറിയത്തില്ല. അതും പർദ്ദയൊക്കെ ധരിക്കുമ്പോ ഭയങ്കര ഇസ്ലാമിയത്തൊക്കെ ഉള്ളു, ഭയങ്കര ഒരു മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കത്തുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള ആള് വന്നിങ്ങനെ ഒരു കുഞ്ഞ് ഉറങ്ങുന്നു, അല്ലെ കുട്ടികളുടെ കയ്യിൽ നിന്ന് സ്വർണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാനൊക്കെ ഈസിയാണ്. ഈ പർദ്ദയിട്ട സ്ത്രീ എന്ന് പറയുന്നത് ഒരു പുരുഷനായിരുന്നു. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ള, ഒരു ബംഗാളി കൂടിയായിരുന്നു. അപ്പൊ എടുത്തു പറയാനുള്ള കാര്യം അയാൾ മലയാളിയല്ല, ബംഗാളിയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ച, കുട്ടികളെ കടത്തിക്കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ സ്വർണം മോഷ്ടിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടത്തില്ല. കാര്യം അവര് പെട്ടെന്ന് തന്നെ വണ്ടി കയറി ബംഗാളിലേക്ക് പോകും. എന്ത് തെറ്റ് സംഭവിച്ചാലും നമ്മുടെ സിനിമ പോലെ, സിനിമയിൽ കണ്ണൂർ സ്ക്വാഡ് പോലെ അങ്ങനെ ഒന്നുമല്ല, നമുക്ക് പൊക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലത്തേക്കൊക്കെ ആയിരിക്കും ഇവര് പോകുന്നത്. എന്തൊക്കെ മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടത്തില്ല ഇവര്. എന്തായാലും നല്ല രീതിയിൽ അവനിക്ക് നല്ല അടിപൊളിയായിട്ട് അറഞ്ചും പുറഞ്ചും അടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ തല്ലുന്നത് ശരിയല്ല. പക്ഷെ എന്നാലും ഇങ്ങനെ കാണിച്ചവർക്കിട്ട് നല്ലത് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഇതില് പോലീസ് വന്നാലും നല്ല ഇടി കിട്ടും. നാട്ടുകാര് അതിനേക്കാളും നല്ല രീതിയിൽ ഇടി കൊടുത്തിട്ടാണ്. എന്തായാലും അത് നല്ല കാര്യമാണ് ചെയ്തത്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ ഉണ്ട്, അത് കാണിക്കാം. അപ്പൊ ആ വീഡിയോ ഞാൻ മ്യൂട്ട് ചെയ്താണ് കാണിക്കുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, അത് മ്യൂട്ട് ചെയ്യേണ്ട വീഡിയോ ആണ്, അതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അതിൽ നല്ല രീതിയിൽ തെറി വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അടിപൊളി. കൊടുത്തതിൽ എല്ലാവിധ സന്തോഷം. സന്തോഷം. കൊടുക്കട്ടെ, കൊടുക്കട്ടെ. ഒരാളെ തല്ല.
അപ്പൊ എന്തായാലും ആ പുള്ളിക്കാരൻ കിടന്ന് നല്ല കരച്ചിലൊക്കെ കരയുന്നുണ്ട്. അതിനും മാത്രം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല രീതിയിൽ കരയുന്നത്, നല്ല പോലെ കരയുന്നത്. അപ്പൊ നിങ്ങൾ ആ വീഡിയോയിൽ ആ ബാഗിൽ കണ്ടില്ലായിരുന്നോ? ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. കാര്യം മുസ്ലിം സ്ത്രീകളാകുമ്പോ ഈ മക്കന, പർദ്ദ, അങ്ങനെയുള്ള മറ്റേ ഈ ഹിജാബ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അതിനകത്തുണ്ട്. അപ്പൊ ഇടുന്നവര് ഗ്ലൗസ് ഒക്കെ ഇടാറുണ്ട്. ഗ്ലൗസ്, പിന്നെ ഈ കണ്ണ് മാത്രം കാണുന്ന ഒരു സംഭവമൊക്കെ ഇടാറുണ്ട്. അപ്പൊ അതെല്ലാം അതിനകത്ത് എല്ലാ എന്തൊക്കെയാണോ ഒരു സ്ത്രീക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന അതെല്ലാം ആ ബാഗിനകത്തുണ്ട്. ഇതെല്ലാം കാണുമ്പോ തന്നെ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ, ഇതെന്തിനുള്ള പുറപ്പാടാണെന്നുള്ളത് പോലീസുകാർ അന്വേഷിക്കേണ്ടതാണ്. കാര്യം പോലീസുകാർ അറിയണം ഇതെന്തൊക്കെ എന്തോ കള്ളക്കളി. ഇത് തന്നെ ഇപ്പൊ കള്ളക്കളിയാണ്. ഈ പർദ്ദയൊക്കെ ഇട്ടിങ്ങനെ ലേഡീസിന്റെ സീറ്റിൽ കയറിയിരിക്കുക, അതൊക്കെ തന്നെ വലിയൊരു സംഭവമാണ്. പക്ഷെ ഇതൊക്കെ ഒന്ന് പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ ഇതിനകത്ത് ഇടപെട്ട പോലീസുകാരുടെ ഒരു ഭാഗമെന്ന് പറയുന്ന അവർ സംസാരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ മുസ്ലിം സ്ത്രീകളാണെന്ന് കരുതി പർദ്ദയൊക്കെ ഇട്ട് യാചിക്കാൻ പോയി കഴിഞ്ഞാൽ പെണ്ണുങ്ങളാണെന്നുള്ള പരിഗണനയില് മുസ്ലിം സ്ത്രീയല്ലേ, അതും പെണ്ണല്ലേ എന്ന് വിചാരിച്ച ആൾക്കാർ കാശ് കൊടുക്കും എന്നാണ് ഈ പോലീസുകാർ പറയുന്നത്. ഇതാണ് പോലീസുകാർ പറഞ്ഞ വാദം. പക്ഷെ ഇതിപ്പോ ചിലപ്പോ ഇവരോട് പോലീസുകാർ ചോദിച്ചു കാണും ഇതെന്താണ് ഇങ്ങനെ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോ ചിലപ്പോ ഇവര് തന്നെ പോലീസുകാരോട് പറഞ്ഞ കാര്യങ്ങളും ആയിരിക്കാം. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം കാണാൻ സാധിക്കും. നമ്മുടെ ഈ നോയമ്പ് മാസം ആകുമ്പോഴത്തേക്കും ഈ പിന്നെ അന്യ മതസ്ഥരുണ്ട്. ഇപ്പൊ നോമ്പില് ഇപ്പൊ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുവാണ്. നോയമ്പ് മാസം ആകുമ്പോഴത്തേക്കും ഈ യാചകര് വരുമ്പോഴത്തേക്കും ഇപ്പം സക്കാത്ത് കൊടുക്കുന്ന ഒരു ഇതുണ്ട്. കാര്യം ആ സമയത്ത് കൂടുതൽ സക്കാത്ത് കൊടുത്താൽ ഒരുപാട് പുണ്യം കിട്ടുമെന്നൊക്കെയാണ് നമ്മുടെ ഇതിൽ പറയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ബംഗാളിൽ നിന്നും ഈ ഹിന്ദിക്കാരായിരിക്കും ചിലപ്പോ പർദ്ദയൊക്കെ ഇട്ട് ഒത്തിരി നമ്മുടെ നിങ്ങൾ ഈ കാണുന്നവരുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടാവുന്ന കാര്യമാണ്. സ്ത്രീകളായിരിക്കും അവര് വന്നിട്ടുണ്ടാവുന്നത്. പക്ഷെ ഈ മഫ്തയൊക്കെ ഇട്ട് ഭയങ്കര ഇബാദത്ത് പർദ്ദയൊക്കെ ഇട്ട് ഈ ഹിന്ദിക്കാരായിരിക്കും, ചിലപ്പോ വല്ല പാണ്ടിക്കാരായിരിക്കും വരുന്നത്, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ വരുന്നവരായിരിക്കും. അവര് വന്നിട്ട് അവർക്കറിയാം കാര്യം മുസ്ലിംസിന്റെ വീട്ടിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുപോലെയാണ് ഈ സംഭവവും. കാര്യം മുസ്ലിംസ് ഇപ്പൊ പോലീസുകാർ അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. കാര്യം ഇങ്ങനെയുള്ള വേഷത്തിൽ വന്നു കഴിഞ്ഞാൽ യാചനകൾ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണല്ലേ മുസ്ലിം അല്ലേ എന്ന് വിചാരിച്ച് പ്രത്യേകിച്ചും കാസർഗോഡ് ടീംസ് കൊടുക്കുമെന്നറിയാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷെ അതുപോലെയാണ് ഇതെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. കാര്യം ഇങ്ങനെ ഒരാണ്, അതും ഇത്രയും സാഹചര്യം, ഈ ഒരുപാട് സാധനങ്ങളൊക്കെ ഈ ബാഗിലുണ്ട്. പക്ഷെ ഇതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്ന് ഉറപ്പാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ വേറെ കുറെ സൈക്കോ ഭ്രാന്തന്മാരുണ്ട്. കാര്യം ഇങ്ങനത്തെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ബസ്സിലും എല്ലാം കയറി കഴിയുമ്പോൾ സ്ത്രീയല്ലേ അറിയത്തില്ലല്ലോ, ഉള്ള ബാക്കിയുള്ള സ്ത്രീകളെയൊക്കെ തൊട്ടുരുമിയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു അതിലൂടെ ലൈംഗിക സുഖം ആസ്വദിക്കുന്ന കുറെ സൈക്കോകളുണ്ട്. പറയാൻ പറ്റത്തില്ല, ഉണ്ട്, അങ്ങനെ ഉള്ളവരുമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമായിരിക്കും ഈ തിരക്കുള്ള തിക്കും തിരക്കുള്ള ബസ്സിലൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കും അവര് ചില നരമ്പന്മാരുണ്ട്. ഇപ്പം ഒരുപാട് തിരക്കുള്ള ബസ്സിൽ കയറി സ്ത്രീകൾ ഒരുപാടുള്ളത് കൊണ്ട് അവരുടെ അടുത്തൊക്കെ നിന്ന് ഇങ്ങനെ ഇതായി ലാസ്റ്റ് പിടിച്ച് അടിച്ച് അടി കൊടുത്തൊക്കെ പറഞ്ഞ് ബസ്സിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ. പക്ഷെ ഇങ്ങനെയുള്ള ഞരമ്പന്മാർക്ക്, ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾക്കുള്ള ഒരു നല്ലൊരു മരുന്നെന്ന് പറയുന്നത് നല്ല അടി കൊടുക്കുക എന്നാണ്. നല്ല അടി കൂടി. അതുപോലെ തന്നെ ഇവനിക്ക് നല്ല ശരിക്കടി കിട്ടി. സത്യം പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ വലിയ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ഇങ്ങനെയുള്ള ഒരു സ്ത്രീവേഷത്തിൽ ഈ ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യുന്ന എന്താണെങ്കിലും ഇത് ആദ്യത്തെ കാര്യമല്ല, അവൻ ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നതെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഇതുപോലെ ചിലപ്പോ കാസർഗോഡായിരിക്കും ഇപ്പൊ പോയിരിക്കുന്നത്, ഏതൊക്കെ ജില്ലകളിൽ വന്നില്ലെന്ന് ആർക്കറിയാം. ഇവനെ പിടിച്ച് നല്ല രീതിയിലൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ, വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവനിൽ നിന്ന് കിട്ടും. കാര്യം ഇതൊരു സംഘമാണോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. ഇപ്പൊ ഈ കുറുവ സംഘമൊക്കെ പോലെ ഒരു ഗ്യാങ് ആയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ഇവന് ഈ സ്ത്രീവേഷം കെട്ടി ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ കറക്റ്റ് വിശദമായിട്ട് ഇവനെ പിടിച്ച് നല്ല രീതിയിൽ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലൊരു വേറൊരു ഇത് നടന്നിട്ടുണ്ടായിരുന്നു ബുക്ക് സ്റ്റാളിൽ. എവിടെയാണ്, ഏതോ ഒരു സ്ഥലത്ത്, കാസർഗോഡാണെന്ന് തോന്നുന്നു. ഒരു ബുക്ക് സ്റ്റാളിൽ ഇതുപോലെ ഒരു നല്ല സ്ത്രീ പിന്നെ പർദ്ദയൊക്കെ ഇട്ട് വന്നിട്ട് ഒരു കുട്ടിയുടെ കൈ ചെയിൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഒരു കേസ് ഇതുപോലെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് വലിയൊരു അപ്ഡേറ്റ് ഇല്ല. അത് ആരാ എന്താ ഒന്നൊന്നും പിന്നെ അത് അവിടെ കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഒരു അപ്ഡേഷനും ഇല്ലായിരുന്നു. എന്തായാലും എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവൻ എന്താണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ ഇവന്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ടോ, വേറെ ഗ്യാങ്ങുകളുണ്ടോ, ഇതിന്റെ പിന്നിലൊരു മെയിൻ ഒരാളുണ്ടാവുമല്ലോ, ഒരു തലവൻ, അതുപോലെ വല്ലതും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് ഇവനെ സത്യം പറഞ്ഞാൽ ഇവനെ വെറുതെ വിടരുത്. കാര്യം എന്താന്ന് വെച്ചാൽ ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇവൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എന്ത് മോഷണം നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടോ എന്നെല്ലാം ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്തായാലും ഇതുമായിട്ട് ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട് പുറത്തേക്ക്. അതെന്തായാലും ആ വോയിസ് ക്ലിപ്പ് ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. ഇത് ഇന്ന് ഉച്ചക്ക് നടന്ന സംഭവം. കുമ്പള ബസ് സ്റ്റാൻഡിൽ പെണ്ണ് കോളേജിന്റെ പെണ്ണ് മക്കളൊക്കെ കിടാക്കളൊക്കെ ബുർക്ക ഇട്ടിട്ട് പോയിരുന്നിന്. അവന്റെ ബുർക്കന്റെ മീട് കണ്ണ് പാറിയാട്ടാകുമ്പോഴാണ് അവർക്ക് അറിഞ്ഞത്. ആസനെ പിടിച്ചിട്ട് നമ്മളെ കിടാക്കളെ ഭയങ്കര ജാഗ്രത ആക്കണം.
എന്തായാലും അവര് പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ട് ചിലർക്കൊന്നും മനസ്സിലായി കാണത്തില്ല, അവരുടെ ഭാഷ കറക്റ്റ് ആയിട്ട് ക്ലിയർ ആവത്തില്ല, എല്ലാവർക്കും പല രീതിയിലുള്ള ഭാഷകളാണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. പുള്ളി പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ സ്കൂൾ പരിസരത്ത് ആ ഒരു പിന്നെ എന്താണ് മറ്റേ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഈ സംഭവം കണ്ടത്. പുള്ളീനെ സംശയം തോന്നിയിട്ടാണ് പിടിക്കപ്പെട്ടത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ പുള്ളിക്കാരൻ മക്കന പോലെ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ജസ്റ്റ് മാറിയ സമയത്താണ് ഈ ഒരാണിന്റെ മുഖമാണെന്നുള്ളത് അവിടെയുള്ള ആൾക്കാർക്ക് പിടുത്തം കിട്ടി. അങ്ങനെയാണ് ഇയാളെ പിടിച്ചത് എന്നാണ് പുള്ളി പറയുന്നത്. പിടിച്ചെന്തായാലും നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ആണാണോ പെണ്ണാണോ എന്നൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. കാര്യം എന്താന്ന് വെച്ചാൽ എന്താ സംഭവിക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഉള്ള ആൾക്കാർ അങ്ങനെയാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.